അപ്പൊ ഈ പ്രാവശ്യം മമ്മി എനിക്ക് നാട്ടിൽ നിന്ന് കൊടുത്തയച്ചേക്കുന്ന സാധനങ്ങളാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. ഇത് മമ്മിയുടെ ഹിറ്റ് കടുമാങ്ങ കറി. എല്ലാവരും ചോദിച്ച് ചോദിച്ച് ഓർഡർ ചെയ്യുന്ന ഒരു കറിയാണ് കടുമാങ്ങ കറി. അതുപോലെ ചെമ്മീൻ അച്ചാറും നാരങ്ങ അച്ചാർ. നാരങ്ങ അച്ചാർ ഒരു രക്ഷയില്ല കേട്ടോ. നല്ല കുപ്പി തുറക്കുമ്പോൾ തന്നെ നല്ല സ്മെല്ലാണ്. ഇത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ കഷ്ണമായിട്ടല്ല, മുഴുവൻ നാരങ്ങയാണ് ഈ അച്ചാർ ഇട്ട് വെച്ചേക്കുന്നത് കേട്ടോ. എന്റെ ഫേവറേറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചെമ്മീൻ പുളി അച്ചാർ. ഇത് ഒരു രക്ഷയില്ല. അതുപോലെ മാങ്ങച്ചാറുണ്ട്. മാങ്ങച്ചാറ് 2 ബോട്ടിൽ, 3 ബോട്ടിലുണ്ട് കേട്ടോ മാങ്ങച്ചാർ. നെയ്മീൻ പിക്കിളുണ്ട്. ഇതും അടിപൊളിയാണ് കേട്ടോ. എല്ലാം അടിപൊളിയാണ്. ഈ മാമ്പഴ പുളിശ്ശേരിയാണ്. ഇനി മുകളിൽ കുറച്ച് ഐറ്റംസും കൂടെ ഉണ്ട്. പപ്പടം കൊടുത്തയച്ചിട്ടുണ്ട്, എപ്പോഴും കൊടുത്തയക്കുന്ന പോലെ. കപ്പലണ്ടി നിധു ചേട്ടനുണ്ടാവുന്നത്. അപ്പൊ എന്റെ ഏറ്റവും ഫേവറേറ്റ് ഉത്സവപ്പാടത്തെ സ്നാക്കാണ്. ഞാൻ ഇതിനെ പറയുന്നത് ഉഴുന്നോടാന്നാണ് കേട്ടോ. എന്റെ ഏറ്റവും ഫേവറേറ്റ് ആണ് ദേ ഈ കാണുന്ന വട. ഉറൊഴിക്കാൻ മോര് കൊടുത്തയച്ചിട്ടുണ്ട്. ബാക്കിൽ കുറച്ച് ചക്കക്കുരു ഉണ്ട്. ഇതൊക്കെ ഫ്രീസറിലോട്ട് പോകും കേട്ടോ. തേങ്ങ വറുത്തരച്ച് കൊടുത്തയച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഫ്രിഡ്ജിലാണ് കീപ്പ് ചെയ്യുന്നത്. എനിക്ക് 6 മാസം വരെ ഈ സാധനം ഇരിക്കും കേട്ടോ. ഞാൻ കറികൾക്കൊക്കെ 1 ടേബിൾ സ്പൂൺ വെച്ചാണ് ഇടുന്നത്. അപ്പോൾ എനിക്ക് അത്യാവശ്യം ഇരിക്കുന്നുണ്ട്. ഇങ്ങോട്ട് വരുവാണെങ്കിൽ ബീഫ് കൊടുത്തയച്ചിട്ടുണ്ട് കേട്ടോ. നല്ല തേങ്ങാക്കൊത്തൊക്കെ ഇട്ട ബീഫ്. ഇങ്ങനെ എല്ലാ കറിയിലും ചെറിയൊരു മഞ്ഞപ്പ് പോലെ കാണുന്നത് ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ചതുകൊണ്ടാണ് കേട്ടോ. ആ വെളിച്ചെണ്ണ കട്ടായേക്കുന്നതാണ് കേട്ടോ. നാടൻ വഴുതനങ്ങ ഉലർത്തിയത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നാടൻ വഴുതനങ്ങ ഉലർത്തിയത്. അതുപോലെ ഇപ്പുറത്ത് കടല ഉലർത്തി വെച്ചിട്ടുണ്ട്. അത് നമ്മുടെ പുട്ടിന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയാണ് കേട്ടോ കടല ഉലർത്തി കൊടുത്തയച്ചേക്കുന്നത്. അതിന് തൊട്ടിപ്പുറത്ത് ചോറ് വെച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ സ്വന്തം ചെമ്മീൻ ഉലർത്ത്, ഒരു രക്ഷയില്ല കേട്ടോ നമ്മുടെ ചെമ്മീൻ ഉലർത്ത്. ഒടപ്പൻ ഉലർത്ത്. ഇത് ആക്ച്വലി തോരൻ എന്നൊക്കെയാണ് പറയണ്ടത്. ഞാനെല്ലാം ഉലർത്തുന്നാണ് കേട്ടോ പറയുന്നത്. നമ്മ പൊറൂക്കാർ അങ്ങനെയാണല്ലോ എന്നൊക്കെ. ഉലർത്തിന്റെ ഇപ്പുറത്തായിട്ട് ചെമ്മീൻ വറ്റിച്ച് കൊടുത്തയച്ചേക്കാണ് കേട്ടോ. ഈ പ്രാവശ്യം നല്ല വലിയ ചെമ്മീനാണ് കേട്ടോ കിട്ടിയേക്കുന്നത്. ചിക്കൻ ഫ്രൈ കൊടുത്തയച്ചിട്ടുണ്ട്. പുട്ട് ഞാൻ പറഞ്ഞല്ലോ അല്ലേ. ഇപ്പുറത്ത് കൂർക്കയും തേങ്ങാക്കൊത്തും. ഈ പ്രാവശ്യം വെജിറ്റേറിയൻ കൂടെ ഉള്ളത് കൊണ്ട് മാത്രം എനിക്ക് വിഷമമുണ്ട് ഇത് പറയുന്നതിൽ. കൂർക്കയിൽ ഈ പ്രാവശ്യം ചെമ്മീൻ ഇട്ടിട്ടില്ല. അതുപോലെ ഉണക്കച്ചെമ്മീൻ കൊടുത്തയച്ചിട്ടുണ്ട് വറുത്തത്. ഇത് ഫ്രീസറിലോട്ട് വെക്കുന്ന ചിക്കൻ ആയതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഓപ്പൺ ചെയ്യുന്നില്ല. ഇതിൽ നിന്നും കുറച്ച് ഫ്രീസറിലോട്ട് പോകും, അതുകൊണ്ട് കുഴപ്പമില്ല കഴിക്കാൻ. ഇപ്പോൾ തൽക്കാലം ചിക്കൻ ഉണ്ട്. ഇപ്പുറത്ത് നല്ല ഫ്രഷ് നാടൻ കറിവേപ്പില കൊടുത്തയച്ചിട്ടുണ്ട്. ഇത് മധുരച്ചേമ്പാണ് കേട്ടോ. ഇത് അടിപൊളിയാണ് പുഴുങ്ങി കഴിക്കാൻ വേണ്ടിയിട്ട്. ഞാനൊരു വീഡിയോ ചെയ്യാം കേട്ടോ ഈ മധുരച്ചേമ്പിൻ്റെ. ചെടിയും നല്ല രസമാണ് കാണാൻ. എന്ത് രസമാണെന്നറിയോ ഇത് പുഴുങ്ങിയിട്ട് കഴിക്കാൻ. അതുപോലെ മുകളിൽ നമ്മുടെ നിധു ചേട്ടൻ കുറച്ച് മുരിങ്ങയില കൊടുത്തയച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നാട്ടിലെ പെട്ടി സ്പെഷ്യൽസിൽ ഞാൻ ഇന്ന് കൊണ്ടുവന്നേക്കുന്നത്.